എല്ലാ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്കും Learn To Conquer-ലേക്ക് സ്വാഗതം. മൗലികാവകാശവുമായി ബന്ധപ്പെട്ട് 10th level എക്സാമുകൾക്ക് ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ശരിയല്ലാത്ത പ്രസ്താവന ഏത്? ശരിയല്ലാത്ത പ്രസ്താവന ഏത്? ഒരു വ്യക്തിക്ക് ഒരു കാരണവശാലും നിഷേധിക്കാനാവാത്ത അവകാശങ്ങളാണ് മൗലികാവകാശങ്ങൾ. ഒരു വ്യക്തിക്ക് ഒരു കാരണവശാലും നിഷേധിക്കാനാവാത്ത അവകാശങ്ങളാണ് മൗലികാവകാശങ്ങൾ. ശരിയാണ്. വ്യക്തിയുടെ സമ്പൂർണ്ണ വികാസത്തിന് ഒഴിച്ചുകൂടാനാവാത്തതാണ് മൗലികാവകാശങ്ങൾ. വ്യക്തിയുടെ സമ്പൂർണ്ണ വികാസത്തിന് ഒഴിച്ചുകൂടാനാവാത്തതാണ് മൗലികാവകാശങ്ങൾ. പ്രസ്താവന ശരിയാണ്. അന്തസ്സുള്ള ജീവിതം നയിക്കാൻ മൗലികാവകാശങ്ങൾ അത്യന്താപേക്ഷിതമാണ്. അന്തസ്സുള്ള ജീവിതം നയിക്കാൻ മൗലികാവകാശങ്ങൾ അത്യന്താപേക്ഷിതമാണ്. ശരിയാണ്. ജനാധിപത്യ സമൂഹത്തിൽ മൗലികാവകാശങ്ങൾ പ്രധാനപ്പെട്ടവ അല്ല. അത് തെറ്റാണ്. ജനാധിപത്യ സമൂഹത്തിൽ മൗലികാവകാശങ്ങൾ പ്രധാനപ്പെട്ടവയാണ് എന്നതാണ് ശരിയായ സ്റ്റേറ്റ്മെന്റ്. അപ്പോൾ ഡി ആണ് ഇവിടുത്തെ ആൻസർ. ഏതാനും പ്രസ്താവനകൾ ചുവടെ നൽകുന്നു. ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ഭരണഘടനയുടെ ഭാഗം 3-ലാണ് മൗലികാവകാശങ്ങൾ ഉള്ളത്. ഭരണഘടനയുടെ ഭാഗം 3-ലാണ് മൗലികാവകാശങ്ങൾ ഉള്ളത്. ശരിയായ പ്രസ്താവനയാണ്. ഭാഗം 3-ലാണ് മൗലികാവകാശങ്ങളെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. ഭരണഘടന നിലവിൽ വരുമ്പോൾ 7 മൗലികാവകാശങ്ങൾ ഉണ്ടായിരുന്നു. ഭരണഘടന നിലവിൽ വരുമ്പോൾ 7 മൗലികാവകാശങ്ങൾ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞത് ശരിയാണ്. നിലവിൽ ഭരണഘടനയിലെ മൗലികാവകാശങ്ങൾ 6 എണ്ണമാണ്. നിലവിൽ ഭരണഘടനയിലെ മൗലികാവകാശങ്ങൾ 6 എണ്ണമാണ്. ഇതും ശരിയാണ്. 6 എണ്ണമാണ്. ഏഴാമത്തെ മൗലികാവകാശം ഏതായിരുന്നു? ഏഴാമത്തെ അവകാശമായിട്ടുണ്ടായിരുന്നത് സ്വത്തവകാശമാണ്. ഭരണഘടന നിലവിൽ വരുന്ന സമയത്ത് സ്വത്തവകാശം മൗലികാവകാശമായിട്ടായിരുന്നു ഭരണഘടനയിൽ പറഞ്ഞിരുന്നത്. അത് മാറ്റി ഇപ്പൊ സ്വത്തവകാശം എന്താണ്? നിയമപരമായിട്ടുള്ള അവകാശമാണ്. നിയമപരമായിട്ടുള്ള അവകാശമാണ് സ്വത്തവകാശം, മൗലികാവകാശമല്ല. ഇപ്പോൾ ഭരണഘടനയിലെ മൗലികാവകാശങ്ങളുടെ എണ്ണം 6 ആണ്. ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാമാണ്? 1ഉം 2ഉം 3ഉം ശരി. സി ആണ് ആൻസർ. 1ഉം 2ഉം 3ഉം ശരി. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനം പൗരന്മാർക്ക് അവകാശങ്ങൾ അനുവദിക്കണമെന്ന ആവശ്യം നിരന്തരം ഉന്നയിച്ചിരുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഏതായിരുന്നു? ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനം പൗരന്മാർക്ക് അവകാശങ്ങൾ അനുവദിക്കണമെന്ന ആവശ്യം നിരന്തരം ഉന്നയിച്ചിരുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഏതായിരുന്നു? Nehru committee report. Nehru committee റിപ്പോർട്ടാണ് ആൻസർ. കോൺഗ്രസ് നിയോഗിച്ച മോത്തിലാൽ നെഹ്റു കമ്മിറ്റി റിപ്പോർട്ട് സമർപ്പിച്ച വർഷം ഏത്? കോൺഗ്രസ് നിയോഗിച്ച മോത്തിലാൽ നെഹ്റു കമ്മിറ്റി റിപ്പോർട്ട് സമർപ്പിച്ച വർഷം 1928. 1928. ഇന്ത്യയിലെ ജനങ്ങൾക്ക് ഉറപ്പു നൽകേണ്ട അവകാശങ്ങളുടെ പട്ടിക സമർപ്പിച്ച റിപ്പോർട്ട് ഏത്?
ഇന്ത്യയിലെ ജനങ്ങൾക്ക് ഉറപ്പു നൽകേണ്ട അവകാശങ്ങളുടെ പട്ടിക സമർപ്പിച്ച report Nehru committee report. Nehru committee report. ചുവടെ പറയുന്നവയിൽ മൗലികാവകാശങ്ങളെപ്പറ്റി ശരിയായ പ്രസ്താവന ഏത്? ചുവടെ പറയുന്നവയിൽ മൗലികാവകാശങ്ങളെപ്പറ്റി ശരിയായ പ്രസ്താവന ഏതാണ്? എ ആണ്. ഭാഗം 3-ൽ 12 മുതൽ 35 വരെ അനുച്ഛേദങ്ങൾ. ഇതാണ് ശരിയായ പ്രസ്താവന. മൗലികാവകാശങ്ങളെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത് ഭാഗം 3 ആണ്. അനുച്ഛേദം 12 മുതൽ 35 വരെയാണ് മൗലികാവകാശങ്ങളെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. മൗലികാവകാശങ്ങളുടെ ശില്പി എന്നറിയപ്പെടുന്നത് ആര്? മൗലികാവകാശങ്ങളുടെ ശില്പി എന്നറിയപ്പെടുന്നത് ആര്? സർദാർ വല്ലഭായ് പട്ടേൽ. സർദാർ വല്ലഭായ് പട്ടേൽ. മൗലികാവകാശങ്ങൾ എന്ന ആശയം കടമെടുത്തത് ഏത് രാജ്യത്തെ ഭരണഘടനയിൽ നിന്നുമാണ്? മൗലികാവകാശങ്ങൾ എന്ന ആശയം കടമെടുത്തത് ഏത് രാജ്യത്തെ ഭരണഘടനയിൽ നിന്നുമാണ്? അമേരിക്ക. അമേരിക്കയിൽ നിന്നുമാണ് മൗലികാവകാശങ്ങൾ എന്ന ആശയം കടമെടുത്തത്. ചുവടെ പറയുന്നവയിൽ മൗലികാവകാശങ്ങളെ പറ്റിയുള്ള ശരിയായ വിശേഷണങ്ങൾ ഏവ? ചുവടെ പറയുന്നവയിൽ മൗലികാവകാശങ്ങളെ പറ്റിയുള്ള ശരിയായ വിശേഷണങ്ങൾ ഏവ? ഏതൊക്കെയാണ് ശരിയായ വിശേഷണങ്ങൾ? ഇന്ത്യയുടെ മാഗ്നാകർട്ട, ഭരണഘടനയുടെ ആണിക്കല്ല് എന്നിവയാണ് ശരിയായ വിശേഷണങ്ങൾ. ഇന്ത്യയുടെ മാഗ്നാകർട്ട, ഭരണഘടനയുടെ ആണിക്കല്ല് എന്നിവയാണ് ശരിയായ വിശേഷണങ്ങൾ. ആൻസർ ഏതാണ് വരുന്നത്? 2ഉം 3ഉം. സി ആണ് ആൻസർ. 2ഉം 3ഉം ശരിയാണ്. 2ഉം 3ഉം. ചുവടെ പറയുന്നവയിൽ ശരിയല്ലാത്ത പ്രസ്താവന ഏത്? ചുവടെ പറയുന്നവയിൽ ശരിയല്ലാത്ത പ്രസ്താവന ഏത്? ഭരണഘടനാ നിർമ്മാണ സഭയിൽ മൗലികാവകാശങ്ങളുമായി ബന്ധപ്പെട്ട ഉപദേശക സമിതിയുടെ തലവൻ സർദാർ വല്ലഭായ് പട്ടേൽ ആയിരുന്നു. ശരിയാണ്. ഭരണഘടനാ നിർമ്മാണ സഭയിൽ മൗലികാവകാശങ്ങളുമായി ബന്ധപ്പെട്ട ഉപദേശക സമിതിയുടെ തലവനാരായിരുന്നു? സർദാർ വല്ലഭായ് പട്ടേൽ ആയിരുന്നു. ഭരണഘടനാ നിർമ്മാണ സഭയിൽ മൗലികാവകാശങ്ങളുമായി ബന്ധപ്പെട്ട സബ് കമ്മിറ്റിയുടെ ചുമതല വഹിച്ചത് JB കൃപലാനിയാണ്. ശരിയാണ്. ഭരണഘടനാ നിർമ്മാണ സഭയിൽ മൗലികാവകാശങ്ങളുമായി ബന്ധപ്പെട്ട സബ് കമ്മിറ്റിയുടെ ചുമതല വഹിച്ചതാരാണ്? JB കൃപലാനിയാണ്. തുടക്കത്തിൽ 9 മൗലികാവകാശങ്ങളാണ് ഭരണഘടനയിൽ ഉണ്ടായിരുന്നത്. ഇത് ശരിയാണോ? അല്ല, തെറ്റാണ്. നമ്മൾ പറഞ്ഞു 7 മൗലികാവകാശങ്ങളാണ് തുടക്കത്തിൽ ഭരണഘടനയിൽ ഉണ്ടായിരുന്നത്. നിലവിൽ 6 മൗലികാവകാശങ്ങളെ ഭരണഘടന ഉൾക്കൊള്ളുന്നുള്ളൂ. നിലവിൽ 6 മൗലികാവകാശങ്ങളെയാണ് ഭരണഘടന ഉൾക്കൊള്ളുന്നത്. ഏഴാമത്തെ അവകാശം നമ്മൾ പറഞ്ഞു സ്വത്തവകാശമായിരുന്നു. അതിപ്പോൾ മൗലികാവകാശമല്ല, അതിനെ നിയമപരമായിട്ടുള്ള അവകാശമായി മാറ്റുകയുണ്ടായി. സ്വത്തവകാശമാണ് ഭരണഘടനയിൽ തുടക്കത്തിലുണ്ടായിരുന്ന ഏഴാമത്തെ മൗലികാവകാശം. ഏതാണ് തെറ്റായ പ്രസ്താവന? സി ആണ്. ശരിയായ പ്രസ്താവനകൾ ഒന്നുകൂടി നോക്കാം. ഭരണഘടനാ നിർമ്മാണ സഭയിൽ മൗലികാവകാശങ്ങളുമായി ബന്ധപ്പെട്ട ഉപദേശക സമിതിയുടെ തലവൻ സർദാർ വല്ലഭായ് പട്ടേലായിരുന്നു. ഭരണഘടനാ നിർമ്മാണ സഭയിൽ മൗലികാവകാശങ്ങളുമായി ബന്ധപ്പെട്ട സബ് കമ്മിറ്റിയുടെ ചുമതല വഹിച്ചത് JB കൃപലാനിയാണ്. നിലവിൽ 6 മൗലികാവകാശങ്ങളെ ഭരണഘടന ഉൾക്കൊള്ളുന്നു. ഇത്രയുമാണ് ഈ ഒരു ക്ലാസ്സിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ക്ലാസ്സുകൾ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക, അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. നമുക്ക് മറ്റൊരു ക്ലാസ്സുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.